ഓശാന തിരുനാളിൽ വിശ്വാസികൾക്കൊപ്പം പങ്കുചേർന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. രാവിലെ പശുക്കടവ് സെന്റ് തെരേസ് ചർച്ചിലാണ് ഷാഫി പറമ്പിൽ തിരുകർമ്മങ്ങൾക്കായി ഒത്തുകൂടിയ വിശ്വാസികളോടൊപ്പം ചേർന്ന് യേശുവിന്റെ ത്യാഗനിർഭയമായ ജീവിതം അയവിറക്കിയത്.
ഒലീവിൻ ചില്ലകൾ വീശി ക്രിസ്തുദേവനെ ജെറുസലേം വരവേറ്റത്തിന്റെ ഓർമ്മയിൽ ഇന്ന് ഓശാന തിരുകർമ്മങ്ങൾക്കായി വിശ്വാസികൾ പള്ളികളിൽ ഒത്തുകൂടിയപ്പോൾ അവരിലൊരാളായി ഷാഫി പറമ്പിലും വന്നു ചേർന്നു. വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ച് ലോകമാകെ ക്രൈസ്തവർ ഇന്ന് ഓശാന തിരുനാൾ ആചരിക്കുകയാണ്. വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ രാവിലെ ആദ്യമെത്തിയത് പശുക്കടവ് സെന്റ് തെരേസാസ് ചർച്ചിലേക്കാണ്. വിശ്വാസികൾ തിരുകർമ്മങ്ങൾക്കായി ഇതിനകം പള്ളിയിൽ ഒത്തുകൂടിയിരുന്നു. കർമ്മങ്ങൾക്ക് ശേഷം കുരുത്തോലകളുമായി അവർ പുറത്തേക്കിറങ്ങിയപ്പോൾ അവരിലൊരാളായി ഷാഫി പറമ്പിലും അണിചേർന്നു. പള്ളി വികാരി സെബാസ്റ്റ്യൻ ആർ തോട്ടത്തിൽ, സെന്റ് ബെനഡിക്ട് ആശ്രമത്തിലെ father Antony, father Johnson, mother Jesin Jose S H തുടങ്ങിയവരെ അദ്ദേഹം നേരിൽ കണ്ടു. വിശ്വാസികൾക്കൊപ്പം യേശുവിന്റെ ത്യാഗനിർഭരമായ ജീവിതം ഷാഫി അയവിറക്കി. മരുതോങ്കര സെന്റ് മേരീസ് ഫെറോന ചർച്ചിൽ വികാരി ഫാദർ ജോർജ് കളത്തൂർ ഷാഫി പറമ്പിലുമായി സംസാരിച്ചു. മലയോര മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്ഥാനാർത്ഥി വിശ്വാസികൾക്ക് കുരുത്തോല തിരുനാൾ ആശംസകൾ നേർന്നു.